ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശുദ്ധമായ നെയ്യ് തയ്യാറാക്കുന്ന വിധം ഒന്ന് കാണാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പാല് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ആറിയതിന് ശേഷം ഇതുപോലെ ആട ചൂടിയിട്ടുണ്ടാവും. ഈ ആടയെ നമ്മൾ സ്പൂൺ കൊണ്ടോ കോർക്ക് കൊണ്ടോ നമ്മൾക്ക് ഒരു ഭാഗത്തേക്ക് മാറ്റി ഒരു അടപ്പുള്ള ബോക്സിലാക്കി ഫ്രീസറിലേക്ക് സൂക്ഷിക്കുക. ഇതുപോലെ ഞാൻ ഡെയിലി എടുത്തിട്ടുള്ള ഇതാണ് കേട്ടോ. ഈ ആട എടുത്തിട്ടുള്ളതാണ് ഈ ബോക്സിൽ. ഈ ബോക്സ് ഫുള്ളാകുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ കുറച്ച് നേരം മുന്നേ തന്നെ ഫ്രീസറിൽ നിന്ന് താഴത്തെ തട്ടിലേക്ക് എടുത്ത് വെച്ചാൽ മാത്രമേ ആ ബോക്സിൽ നിന്ന് നമുക്ക് വിട്ടുവരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വിട്ടു വന്നതിന് ശേഷം ഈ ജാറിലേക്ക് ഇട്ടതിന് ശേഷം തണുത്ത വെള്ളം ഒഴിക്കുക. അതിൽ തണുത്ത വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ കണ്ടോ, ഈ മേലോട്ട് വന്ന് ഇങ്ങനെ നിൽക്കും. ഇത് ഈ വെണ്ണയാണ് കേട്ടോ. ഇതിങ്ങനെ മൊത്തമായിട്ട് എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കും കേട്ടോ. ഇത് നല്ലൊരു വെള്ളത്തിലിട്ടൊന്ന് നല്ലൊന്ന് മുക്കിയെടുക്കണം. ഇതിങ്ങനെ എടുത്ത് നല്ല വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് മുക്കിയെടുക്കണം. കണ്ടോ, മുക്കിയെടുക്കുമ്പോൾ അതിനകത്തേക്ക് പാലിൻ്റെ ഒരു അംശം ഉണ്ടാകും. ആ പാലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കണം കേട്ടോ. മുക്കിയെടുത്ത് നല്ലതുപോലെ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കണ്ടോ, ഇത് നല്ല സൈഡൊക്കെ ഇങ്ങനെ തിളച്ച് വരും. തിളച്ച് വന്നാൽ പതച്ചുകൊണ്ട് വരും. പതച്ച് പൊന്തും. അടുത്തത് നമ്മുടെ ശുദ്ധമായ നെയ്യ് ഉണ്ടാവും. ഇത് കണ്ടോ, ഇങ്ങനെ അടുത്ത പ്രൊസീജിയറാണ് കേട്ടോ. നമ്മൾ സിമ്മാക്കി വെക്കണം, അല്ലെങ്കിൽ അടിയിൽ ഗോൾഡൻ കളർ, അതായത് യെല്ലോ കളറാവും. അതിന് വേണ്ടി സിമ്മിലിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ആ വെള്ള കളർ പോയി ഒരു യെല്ലോ ഷെയ്ഡായിട്ടുണ്ട്. ഇനി അത് ഈ പതച്ചതൊക്കെ പോയി നല്ല നെയ്യിൻ്റെ നല്ല മണവും നല്ല കളറും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിന് ജസ്റ്റ് ഒന്ന് കളർ മാന്നും യെല്ലോ കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, ശുദ്ധമായ മഞ്ഞൾ, നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞളാണെങ്കിൽ കുറച്ചൊരു നുള്ളിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല യെല്ലോ കളർ കിട്ടും, നല്ല മഞ്ഞ കളർ കിട്ടും. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, നിർബന്ധമില്ല. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലേക്ക് മാറ്റാം. ഇതുപോലൊരു ബോട്ടിലെടുത്ത് അതിലേക്ക് ഒരു അരിപ്പ വെച്ച് ഒന്ന് അരിച്ചെടുക്കണം. കാരണം അതിനകത്ത് ചെറിയ ചെറിയ പൊടികളുണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് അരിച്ചെടുക്കാം. നല്ല ശുദ്ധമായ നല്ല മണവും ഗുണവുമുള്ള എനിക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക.